ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. ആര് അവൻ്റെ കാര്യങ്ങളെ അള്ളാഹുവിൻ്റെ മേൽ തവക്കുലാക്കുന്നു, അവൻ്റെ കാര്യം നടത്തി കൊടുക്കാൻ അള്ളാഹു തആല മതിയാകും. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ മുത്തവക്കിലാണ്. അവൻ്റെ എല്ലാ കാര്യങ്ങളും പടച്ചവനെ ഭരമേൽപ്പിച്ച് അള്ളാഹു അത് ഏറ്റവും നല്ല നിലക്ക് നടത്തി തരുമെന്ന രീതിയിൽ വിശ്വാസമർപ്പിച്ച് അള്ളാഹുലേക്ക് ഏൽപ്പിക്കേണ്ടവനാണ് മുഅ്മിനായ മനുഷ്യൻ. അള്ളാഹുവിനെ ഏൽപ്പിക്കാൻ തയ്യാറായാൽ അള്ളാഹു ഏറ്റവും നല്ല വക്കീലാണ്. നമ്മൾ ഏതൊരു വക്കീലിനെ ഏൽപ്പിച്ചാലും ആ വക്കീല് പരാജയപ്പെടാം. പക്ഷെ അള്ളാഹു ഒരിക്കലും പരാജയപ്പെടാത്ത വക്കീലാണ് അള്ളാഹു തആല. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പൂർവികനായ ഒരു മനുഷ്യന്റെ ഒരു ചരിത്രം പറയുന്നുണ്ട്. ഒരു കച്ചവടക്കാരൻ, അദ്ദേഹത്തിന് ഒരു ദിവസം കച്ചവടത്തിന് വേണ്ടി തന്നെ ഒരുങ്ങുമ്പോൾ കയ്യിൽ പണമില്ല. കുറച്ച് പൈസ കടം വാങ്ങാൻ വേണ്ടി ആ നാട്ടിലെ പണക്കാരനായ ഒരാളെ സമീപിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് കച്ചവടത്തിന് പോകണം, പൈസയില്ല, കുറച്ച് പൈസ കടം തരണം. അപ്പൊ ധനികൻ പറഞ്ഞു, അയാൾ നല്ല ആളാണ്. അദ്ദേഹം പറഞ്ഞു, പൈസ തരാം, പക്ഷെ ആരാണ് ജാമ്യക്കാരൻ? ഒരു ജാമ്യക്കാരൻ വേണമല്ലോ. അപ്പൊ ഈ കടം വാങ്ങാൻ ചെന്ന കച്ചവടക്കാരൻ പറഞ്ഞു, എനിക്ക് ജാമ്യക്കാരൻ പ്രത്യേകിച്ച് ആരുമില്ല, അള്ളാഹു അലാ കുല്ലി ഷൈഇൻ വക്കീൽ, അള്ളയാണ് എൻ്റെ വക്കീൽ, എൻ്റെ ജാമ്യക്കാരൻ അള്ളയാണ്, അള്ളാഹിനെ ജാമ്യം നിർത്തി എനിക്ക് പൈസ തരണം. അപ്പൊ പണക്കാരൻ പറഞ്ഞു, മതി, അള്ളാഹു ജാമ്യം നിന്നാ മതി, പക്ഷെ ഒരു സാക്ഷി വേണം. അപ്പോൾ ഈ കച്ചവടക്കാരൻ പറഞ്ഞു, അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, എനിക്ക് സാക്ഷിയും പടച്ചോൻ തന്നെയാണ്, എല്ലാത്തിനും സാക്ഷി അള്ളയാണല്ലോ, എൻ്റെ ഇതിനും സാക്ഷി അള്ളയാണ്. അങ്ങനെ അള്ളാഹുവിനെ ജാമ്യക്കാരനാക്കി, അള്ളാഹുവിനെ സാക്ഷിയാക്കി. ഇയാൾ പൈസ ചോദിച്ചപ്പോൾ ആ പണക്കാരൻ പറഞ്ഞു, തരാം. പൈസ കൊടുത്തു, തിരിച്ചു തരേണ്ട അവധി നിശ്ചയിച്ചു. ഇദ്ദേഹം ഈ പൈസ വാങ്ങി കച്ചവടത്തിന് വേണ്ടി പോവുകയാണ്. ഒരു നദി കടന്ന് വേണം കച്ചവടത്തിന് പോകേണ്ട സ്ഥലത്തേക്ക് എത്താൻ. ഇദ്ദേഹം ചെന്ന് നദി കടന്ന് അപ്പുറത്ത് ചെന്ന് കച്ചവടം നടത്തി, ലാഭവും ലഭിച്ചു. പൈസ കടം മേടിച്ച പൈസ തിരിച്ചു കൊടുക്കേണ്ട ദിവസമായി. അദ്ദേഹം ഇത് തിരിച്ചേൽപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിനെ സാക്ഷി നിർത്തി, അള്ളാഹുവിനെ ജാമ്യം നിർത്തി വാങ്ങിച്ച പൈസയാണ്, ലംഘിക്കാൻ പറ്റൂല, അവധി തെറ്റിക്കാൻ പറ്റൂല. വരുന്ന സമയത്ത് നദി പ്രകൃതി പ്രതികൂലമായതുകൊണ്ട് തന്നെ നദി കരകവിഞ്ഞൊഴുകുകയാണ്. നദിയിലൂടെയുള്ള വള്ളം സഞ്ചരിക്കുന്നില്ല, വള്ളങ്ങളൊന്നും അദ്ദേഹത്തിന് ലഭിച്ചില്ല, കരകവിഞ്ഞ് നദി ഒഴുകുകയാണ്. അദ്ദേഹം വൈകുന്നേരം വരെ കാത്തിരുന്നു, എങ്ങനെയെങ്കിലും മറുകര എത്തിയ മനുഷ്യന് പൈസ തിരിച്ചു കൊടുക്കണം, അള്ളാഹിനെ സാക്ഷി നിർത്തി വാങ്ങിച്ച പൈസയാണ്, വഞ്ചിക്കാൻ പറ്റില്ല. പക്ഷെ വൈകുന്നേരം വരെ കാത്തു നിന്നിട്ട് നിരാശയാണ്, അദ്ദേഹത്തിന് മറുകര കടക്കാൻ കഴിയുന്നില്ല. അവസാനം അദ്ദേഹം രാത്രി തിരിച്ചു പോകാൻ സമയത്തൊരു പണി ചെയ്തു. ഒരു മരത്തടി എടുത്തിട്ട് അതിനകത്തൊരു ദ്വാരമുണ്ടാക്കി താൻ കൊണ്ടുവന്ന ഈ പൈസ, തിരിച്ചേൽപ്പിക്കേണ്ട പൈസ ആ ദ്വാരത്തിലേക്ക് വച്ചിട്ട് ഒരു കത്തും എഴുതി അതിനകത്തിട്ടു. ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്നും അള്ളാഹുവിനെ സാക്ഷി നിർത്തി, അള്ളാഹുവിനെ ജാമ്യം നിർത്തി വാങ്ങിച്ച പൈസയാണ്. ഒരു കത്തും എഴുതി പൈസയും ആ ദ്വാരത്തിൽ വെച്ച് ഭരതമായി അത് വള്ളം കയറാതെ അടച്ചു വെച്ചിട്ട് ആ നദിയിലേക്ക് ഇട്ടു. തിരിച്ചുപോയി അദ്ദേഹം.
ഇക്കരെ ഈ മനുഷ്യൻ, കടം കൊടുത്ത മനുഷ്യൻ, പണക്കാരൻ, അദ്ദേഹം കിട്ടേണ്ട ദിവസമായപ്പോൾ മറുകരയിലെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വരവ് കാത്തു നിൽക്കുന്നുണ്ട്. വൈകുന്നേരം വരെ അദ്ദേഹം കാത്തു നിന്നു, ആളെ കണ്ടില്ല. തിരിച്ചു പോകാൻ ഒരുങ്ങുമ്പോൾ ഒരു മരത്തടി ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഈ ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അദ്ദേഹം വിചാരിച്ചു വിറകിന് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ട് മരത്തടി എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി അദ്ദേഹം ഇങ്ങനെ വെട്ടിപ്പൊളിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ പൈസയും കടം വാങ്ങിയ ദീനാറും ഈ കത്തും കിട്ടുകയാണ്. വായിച്ചു നോക്കുമ്പോൾ കാര്യം മനസ്സിലായി. ആ കച്ചവടക്കാരൻ അദ്ദേഹത്തിന് വള്ളം കിട്ടിയ ദിവസം തിരിച്ചു വന്നു. ഈ പൈസ കിട്ടിയോന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി പണക്കാരന്റെ വീട്ടിൽ വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അതേ ദിവസം തന്നെ ആ ദിവസം തന്നെ എനിക്കത് കിട്ടിയിട്ടുണ്ട്, എനിക്കത് ഉപയോഗപ്പെട്ടിട്ടുണ്ട് എന്ന് മറുപടി പറയുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംഭവം നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മളോട് ഇത് പൂർവികന്റെ കഥ പറഞ്ഞ് കേൾപ്പിക്കുന്നത് നമ്മളിലൊരു തവക്കുലി ബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് മനസ്സുറപ്പിച്ച് അള്ളാഹ് നടത്തി തരുമെന്ന വിശ്വാസത്തിൽ അള്ളാഹിനെ ഏൽപ്പിച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഈ സംഭവം നിങ്ങൾ ആലോചിച്ച് നോക്കി, റസൂലുള്ള കളവ് പറയൂലല്ലോ, ബുഖാരിയുടെ ഹദീസുമാണ്. എത്ര കൃത്യമായിട്ടാണ് പടച്ചോൻ ആ മനുഷ്യന്റെ കാര്യം നടത്തി കൊടുക്കുന്നത്. അദ്ദേഹം വിചാരിക്കാത്ത, ലോകത്താരും വിചാരിക്കാത്ത രീതിയിൽ അള്ളാഹു അത് എളുപ്പമാക്കി കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ചെറുതും വലുതുമായ കാര്യങ്ങളിൽ ഒരു ആശങ്കയും വേണ്ട, അള്ളാഹിനെ ഏൽപ്പിക്കുക. പൂർണ്ണമായി അള്ളാഹിനെ ഏൽപ്പിച്ച് അള്ളാഹ് നടത്തി തരും. പകുതി ഏൽപ്പിച്ചാൽ പടച്ചോൻ നടത്തിക്കൊള്ളുന്നില്ല. നമ്മുടെ മനസ്സിൽ സംശയമുണ്ട്, എൻ്റെ റബ്ബ് ഇതിനൊക്കെ പറ്റിയവനാണ്, ഇതൊക്കെ നടത്തി തരുമെന്ന വിശ്വാസത്തിൽ ഏൽപ്പിച്ചാൽ ഏത് വലിയ കാര്യവും അള്ളാഹു എളുപ്പമാക്കി തരും. അള്ളാഹു ഒരു തവക്കുലി ബോധം നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹി വബിഹംദിഹി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈഹി. അസ്സലാമു.